ഇന്ന് ടീച്ചർ ചെയ്യുന്ന വീഡിയോ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ ഫ്രാക്ഷൻ എന്നുള്ള ചാപ്റ്റർ കേട്ടോ. ഫ്രാക്ഷൻ എന്നുള്ള ചാപ്റ്റർ, ഫ്രാക്ഷൻ എന്നുള്ള വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പം ഇല്ല എങ്കിൽ ശ്രദ്ധിച്ചിരുന്നോളുക. നമുക്ക് പുതിയതായിട്ട് ഫ്രാക്ഷൻ നമ്മൾ പഠിച്ചു അല്ലേ? നമ്മൾ ഫസ്റ്റ് ടൈമിലെ മൂന്നാമത്തെ ചാപ്റ്ററോ മറ്റോ പഠിച്ചിരുന്നു അല്ലേ? അതിൻ്റെ ബാലൻസ് ആട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചോളുക. ഇവിടെ ഒരു സമചതുരം ടീച്ചർ വരച്ചിട്ടുണ്ട്, സ്ക്വയർ. അപ്പോൾ ഈ സ്ക്വയറിനെ ടീച്ചർ രണ്ട് തുല്യ കഷ്ണങ്ങളാക്കി മുറിച്ചു എന്ന് വിചാരിക്കുക. രണ്ട് തുല്യ കഷ്ണങ്ങളാക്കി മുറിച്ചു. അപ്പം ഈ ആകെ മൊത്തം ഈ ഒരു ടീച്ചർ നടുക്കൂടെ ഒരു വര വരച്ചപ്പം ആകെ എത്ര ഭാഗങ്ങളുണ്ടായി? ആകെ ഉള്ളതിൽ രണ്ട് ഭാഗമായി അല്ലേ? അപ്പം ഈ ടീച്ചർ ഈ ഒരെണ്ണത്തിന് മാത്രം ഷെയ്ഡ് കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ടീച്ചർ ചോദിക്കുക നിങ്ങളോട്, ഈ ചതുരത്തിൻ്റെ എത്ര ഭാഗം ഷെയ്ഡ് ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾ വേഗം പറയാം അരഭാഗം എന്നല്ലേ? അപ്പോൾ അരഭാഗം എന്നുള്ള വാക്ക് അരഭാഗം അല്ലെങ്കിൽ ഹാഫ് പാർട്ട് എന്ന് നിങ്ങൾ സാധാരണ പറയാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഹാഫ് എന്നുള്ളൊരു ആൻസർ നമുക്ക് വന്നതെന്ന് നോക്കാം. ഇവിടെ ആകെ മൊത്തത്തിൽ ആദ്യം ഒരു സമചതുരമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെ നടുക്കൂടെ ഒരു വര വരച്ച് നമ്മൾ എത്ര പാർട്ടാക്കി മാറ്റി? രണ്ട് കഷ്ണം. അപ്പോൾ രണ്ട് ഭാഗമായി എന്നുള്ളത് ഡിനോമിനേറ്ററിൽ എഴുതുക. അതിലെത്ര ഭാഗം ടീച്ചർ ഷെയ്ഡ് ചെയ്തു? ഒരു ഭാഗം. മനസ്സിലായോ? ഇങ്ങനെയാണ് രണ്ടിലൊന്ന് എന്നുള്ളൊരു ഭാഗം വരുന്നത്. മനസ്സിലായോ? ഇനി അത് തന്നെ ടീച്ചർ ഇതിനെ ഇങ്ങനെ മുറിച്ചു എന്ന് വിചാരിക്കുക. ഇങ്ങനെയും കൂടെ മുറിച്ചു, ഇങ്ങനെ മുറിച്ചു. ആകെ ചതുരത്തിന് എത്ര കഷ്ണങ്ങളാക്കി മുറിച്ചു നമ്മൾ? 1, 2, 3, 4. 4 പാർട്ടാക്കിയതിൽ എത്ര പാർട്ടിനകത്ത് ഷെയ്ഡിങ് വന്നു? 2 പാർട്ടിനകത്ത് ഷെയ്ഡ് വന്നു. അപ്പോൾ എഴുതേണ്ടത് എങ്ങനെയാണ്? ഇതിനെ നമ്മൾ വിളിക്കുന്നത് 4-ൽ 2 അല്ലെങ്കിൽ 2/5. നമ്മൾ മലയാളം മീഡിയം കുട്ടികളാണെങ്കിൽ പറയേണ്ടത് 4-ൽ 2 എന്ന് പറയണം. 4-ൽ കാണത്തില്ല അല്ലേ? 4-ൽ 2 അല്ലെങ്കിൽ 2/4. ഇങ്ങനെ വേണം നമ്മളതിനെ വായിക്കാൻ. ഓക്കെ, ഈ ടീച്ചർ അതിനകത്ത് ഈ ഒരു ഭാഗം കൂടി ഷെയ്ഡ് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ സമചതുരത്തിൻ്റെ എത്ര ഭാഗം ഷെയ്ഡ് ചെയ്തു എന്ന് ചോദിച്ചാൽ 4-ൽ 3 ഭാഗം. അങ്ങനെയല്ലേ നമ്മൾ എഴുതുള്ളൂ? അല്ലെങ്കിൽ എഴുതേണ്ടത് 3/4 പാർട്ട്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? ഇനി ഇത് തന്നെ ടീച്ചർ ഇതൊരു കേക്കായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ കേക്കിനെ നമ്മൾ ഈ ഒരു ഈ ഒരു കേക്കിനെ 4 പേർക്ക് തുല്യമായി വീതിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയണം? 4 പേർക്ക് തുല്യമായിട്ട് ലഭിച്ചാൽ ഒരാൾക്ക് കിട്ടുന്ന എത്ര ഭാഗം? ഈ ഒരു ഭാഗം മാത്രമല്ലേ? 4-ൽ ഒരു ഭാഗം. അപ്പോൾ ഒന്നിനെ 4 പേർക്ക് തുല്യമായി വീതിക്കുക എന്ന് വെച്ചാൽ ഒന്നിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി? 4 കൊണ്ട്. അതായത് 1/4 എന്ന് എഴുതിയാൽ മതിയോ? മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇത് തന്നെ ടീച്ചർ 5 തുല്യ കഷ്ണങ്ങളാക്കി എന്ന് വിചാരിക്കുക. ഈ ഒരു സമചതുരത്തിനെ 5 തുല്യ കഷ്ണങ്ങളാക്കി മുറിച്ചു എന്നോ എന്തെങ്കിലും ഒരു ചോദ്യം ഉണ്ടെന്ന് വിചാരിക്കുക. 5 തുല്യ, അത് എത്ര കഷ്ണമായി? സോറി, ഇതൊരു കേക്ക് പീസാന്ന് നോക്കി. ഇതിനെ 5 തുല്യ ഭാഗമാക്കി. 1 2 3 4 5. 5 തുല്യ ഭാഗമാക്കിയെങ്കിൽ ഒരാൾക്ക് കിട്ടിയത് എത്രയാണ്? 1/5. എന്ത് ചെയ്താൽ മതി? ഒന്നിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതായത് 1/5 എന്ന് വേണം പറയാൻ. ക്ലിയർ അല്ലേ? നമുക്ക് പേജ് നമ്പർ 96-ലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. If 3 cakes are divided equally among 4 person, what fraction of a cake would each one get? 3 cake 4 പേർക്ക് തുല്യമായി വീതിച്ചാൽ ഒരാൾക്ക് എത്ര വീതം കിട്ടും, എത്ര ഭാഗം കിട്ടും എന്നാണ് ചോദ്യം. ഇവിടെ കേക്കിൻ്റെ എണ്ണം എന്ന് പറയുന്നത് 3ആണ്. നമ്പർ ഓഫ് പേഴ്സൺ എത്ര പേർക്ക് കൊടുക്കണം? 4 പേർക്ക് കൊടുക്കണം. ഈച്ച് വൺ ഗെറ്റ്, ഓരോരുത്തർക്ക് കിട്ടുന്ന എന്ത് ചെയ്യണം? എത്ര ഭാഗമാണോ ആക്കുന്നത്, എത്ര എണ്ണമാക്കാനാണോ ആവശ്യപ്പെടുന്നത് അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഡിനോമിനേറ്റർ ആക്കി എഴുതണം. 3/4 അല്ലെങ്കിൽ 4-ൽ 3 മുക്കാൽ ഭാഗം ഒരാൾക്ക് കിട്ടും. 3/4 പാർട്ട്. ഓക്കെ, ഇത്രേ ഉള്ളൂ. രണ്ടാമത്തെ ചോദ്യം, if a 3 metre long ribbon is cut into 4 equal pieces, what would be the length of a piece in metres? 3 metre നീളമുള്ള റിബൺ 4 പേർക്ക് തുല്യമായി മുറിച്ചാൽ ഒരാൾക്ക് എത്ര മീറ്റർ ലഭിക്കും? ലെങ്ത് ഓഫ് എ റിബൺ എന്ന് പറയുന്നത് 3 മീറ്റർ, അല്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ 3 മീറ്റർ എന്ന് എഴുതുക, അല്ലെങ്കിൽ 3 mm എന്ന് എഴുതിയാൽ മതി. നമ്പർ ഓഫ് പേഴ്സൺ എത്രയാണ്? 4 പേര്. ആളുകളുടെ എണ്ണം 4. ഒരാൾക്ക് ലഭിക്കുന്ന റിബണിൻ്റെ നീളം എന്ന് പറയുന്നത് 3നെ നമ്മൾ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? 4 കൊണ്ട്. 3/4 മീറ്റർ. അത്രയും മാത്രം എഴുതിയാൽ മതി കേട്ടോ. 3/4 മീറ്റർ, 4-ൽ 3 മീറ്റർ. അടുത്ത ചോദ്യം, if 3 litres of milk is divided equally among 4 person, how much milk would each get in litres? 3 litre പാല് 4 പേർക്ക് തുല്യമായി വീതിച്ചാൽ ഒരാൾക്ക് എത്ര ലിറ്റർ ലഭിക്കും? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു പിള്ളേരെ, എല്ലാം 3 4 പേർക്ക് കൊടുക്കുന്ന ഒരു കേസ്. ആദ്യത്തേത് 3 കേക്ക് 4 പേർക്ക് തുല്യമായി കൊടുത്താൽ എങ്ങനെ? രണ്ടാമത്തെ കേസ് എന്തായിരുന്നു? 3 മീറ്റർ നീളമുള്ള ഒരു റിബൺ 4 പേർക്ക് കൊടുത്താൽ എത്ര മീറ്റർ കിട്ടുന്നതായിരുന്നു ചോദ്യം. ഇവിടെ 3 ലിറ്റർ പാല് 4 പേർക്ക് കൊടുത്താൽ ഒരാൾക്ക് എത്ര ലിറ്റർ കിട്ടുന്നു. അപ്പം ഈ ഒരു ആ യൂണിറ്റ് എഴുതുന്നത് മാത്രമേ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ പ്രോബ്ലം ചെയ്യുന്നത്. ക്വാണ്ടിറ്റി ഓഫ് ലിറ്റർ എന്ന് പറയുന്നത് 3 ലിറ്റർ ആണ് കേട്ടോ. 3 ലിറ്റർ. ലിറ്ററില്ലെങ്കിൽ ലിറ്റർ കറക്റ്റായിട്ട് നമ്മൾ എഴുതിയിരിക്കണം കേട്ടോ. 3 litre. Okay, number of person എത്ര പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്? 4 പേർക്ക് തുല്യമായിട്ടാണ് കൊടുക്കുന്നത്. ഒരാൾക്ക് ലഭിക്കുന്ന പാലിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ 3നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 3/4 ലിറ്റർ, 4-ൽ 3 ലിറ്റർ, മുക്കാൽ ലിറ്റർ പാലാണ് ഒരാൾക്ക് ലഭിക്കുന്നത്. അത്രയേ ഉള്ളൂ. എത്ര പേരാണോ ഉള്ളത് ആ നമ്പറിനെ നമ്മൾ എന്താക്കി എഴുതണം? ഈ വരയുടെ താഴെ ഡിനോമിനേറ്റർ ആക്കി എഴുതണം. അത്രയേ ഉള്ളൂ. 3 ലിറ്റർ പാല് 7 പേർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ 3/4 എന്ന് കൊടുത്താൽ മതി. 3 ലിറ്റർ പാല് 10 പേർക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ 3/10 എന്ന് കൊടുത്താൽ മതി. 3 ലിറ്റർ പാല് 100 പേർക്ക് കൊടുക്കണമെങ്കിൽ 3/100 എന്ന് എഴുതിയാൽ മതിയാവും. ഓക്കെ, അത്രയേ ഉള്ളൂ. സിമ്പിളി അത്രയേ ഉള്ളൂ കോൺസെപ്റ്റ് കേട്ടോ. അടുത്ത question, if a 2 metre long rope is cut into 5 equal pieces, what would be the length of each piece in metres? Metre എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പ്രോബ്ലം ചെയ്യുന്ന ചിലപ്പോൾ സെൻറ്റിമീറ്ററിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരുമ്പോഴാണ് നമുക്ക് തലപുകഞ്ഞ് ആലോചിക്കേണ്ടത്. ഇപ്പോൾ ഒന്നും പേടിക്കാനില്ല. 2നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന കേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 2 മീറ്റർ നീളമുള്ള ഒരു കയർ 5 പേർക്ക് തുല്യമായി വീതിച്ചാൽ ഒരാൾക്ക് എത്ര മീറ്റർ ലഭിക്കും? അപ്പം ലെങ്ത് ഓഫ് റിബൺ എന്ന് പറയുന്നത് 2 മീറ്റർ ആണ്. നമ്പർ ഓഫ് പീസസ് എത്ര കഷ്ണമാക്കി മാറ്റണം? നമുക്കതിനെ 5 കഷ്ണമാക്കി മാറ്റണം. ഒരു കഷ്ണത്തിൻ്റെ നീളം അല്ലെങ്കിൽ ലെങ്ത് ഓഫ് ഈച്ച് പീസ് എന്ന് പറയുന്നത് 2/5 മീറ്റർ, അത്രേ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ടൊന്നും നമ്മൾ എഴുതണ്ട, അത്രയും മാത്രമേ. രണ്ടിനെ എത്ര ഭാഗമാക്കണം? നമ്പർ ഓഫ് പീസസ് എന്ന് പറയുന്നത് 5, 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. 5-ൽ 2 മീറ്റർ. 96-ാം പേജിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 4 kilograms of sugar is divided into 5 packets of the same weight. How much sugar in kilogram is there in each packet? 4 kilogram പഞ്ചസാര 5 തുല്യ പാക്കറ്റുകളിൽ ആക്കിയാൽ ഒരു പാക്കറ്റിൻ്റെ തൂക്കം കിലോഗ്രാമിൽ എഴുതുക. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ യൂണിറ്റാണ് പ്രധാനം. ആ യൂണിറ്റ് നിങ്ങളവിടെ എഴുതുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. വെയിറ്റ് ഓഫ് ഷുഗർ എന്ന് പറയുന്നത് 4 kg, 4 kilogram. Number of packet എത്രയാണ്? എത്ര പാക്കറ്റ് ഉണ്ടായിരുന്നു മൊത്തം? 5 പാക്കറ്റിലാക്കി നിറയ്ക്കണം. ഇനി ഒരു പാക്കറ്റിൻ്റെ തൂക്കം മീറ്ററിൽ അല്ലെങ്കിൽ weight of 1 packet in metres എന്ത് ചെയ്താൽ മതി? സിമ്പിളി 4/5 kg കിലോഗ്രാമിൽ എഴുതുക എന്നുള്ളതാണ് പ്രധാനം കേട്ടോ. 5-ൽ 4 കിലോഗ്രാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ.